വിസ്ഫുടാവയവഭേദസുന്ദരം ത്വദ്വപുഃ സുചിരശീലനാവശാത് ആശ്രമം മനസി ചിന്തയാമഹേ ധ്യാനയോഗനിരതാസ്ത്വദാശ്രയ. വിസ്ഫുടാവയവഭേദസുന്ദരം ത്വദ്വപുഃ സുചിരശീലനാവശാത് ആശ്രമം മനസി ചിന്തയാമഹേ ധ്യാനയോഗനിരതാസ്ത്വദാശ്രയ.
ശ്രീമൻ നാരായണീയത്തിലെ നാലാമത്തെ ദശകത്തിലെ അഞ്ചാമത്തെ ശ്ലോകമാണ് ഇന്ന് അനുസ്മരിക്കേണ്ടതുള്ളത്. യമ, നിയമ, ആസന, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ എന്നുള്ള യോഗാംഗങ്ങൾക്ക് ശേഷം ഏറ്റവും മാധുര്യമേറിയ ധ്യാനം എന്നുള്ള ഘട്ടത്തിലേക്ക് ഇന്ന് കടന്നിരിക്കുകയാണ്. ധ്യാന കേന്ദ്രങ്ങളും അല്ലെങ്കിൽ ധ്യാന സമ്പ്രദായങ്ങളൊക്കെ ധാരാളമായിട്ടുണ്ട്. വളരെ ചെലവ് കുറഞ്ഞ് ധ്യാനിക്കാം. അങ്ങനെയുള്ളൊരു എളുപ്പത്തിൽ ഒരിക്കലും ഒരാൾക്ക് ധ്യാനിക്കാൻ കഴിയില്ല. ഈ രീതിയിലുള്ള ഘട്ടങ്ങൾ കടന്നു വന്നതിന് ശേഷം മാത്രമേ ധ്യാനം എന്നുള്ള അവസ്ഥയിലേക്ക് ഒരാൾക്ക് എത്തിച്ചേരാൻ സാധിക്കുള്ളൂ. ധ്യാനം എന്നുള്ള ആ ഘട്ടം അതിമാധുര്യമേറിയതാണ്. ശ്രവണാദികളിലൂടെയൊക്കെ ആ ശ്രീഹരിയുടെ സ്വരൂപം നമുക്കറിയാമെങ്കിലും അത് അസ്ഫുടമായിട്ടുള്ള ആ സ്വരൂപം വിസ്ഫുടമായിത്തീരുന്നത് ധ്യാനത്തിലേക്ക് എത്തുമ്പോഴാണ്, അനുഭവമായിത്തീരുന്നത് ധ്യാനത്തിലേക്ക് എത്തുമ്പോഴാണ്. സ്ഥൂല ധ്യാനം, സൂക്ഷ്മധ്യാനം എന്നൊക്കെ രണ്ട് ഘട്ടത്തിൽ പറയാം. ധ്യാനം തന്നെ സഗുണം നിർഗുണം എന്നിങ്ങനെ രണ്ട് തരത്തിൽ ഉണ്ട്. നിർഗുണഭാവത്തെ ധ്യാനിക്കൽ എളുപ്പമല്ലാത്തത് കൊണ്ട്, സാധാരണക്കാർക്ക് അപ്രാപ്യമായതുകൊണ്ട് ഏതെങ്കിലും ഒരു മധുരമായ സ്വരൂപത്തെ ധ്യാനിക്കുക. ആ മധുരമായ സ്വരൂപത്തെ ധ്യാനിക്കാൻ തന്നെ വൈഷ്ണവാദി സ്വരൂപങ്ങളെ, ഇഷ്ടദേവൻ്റെ സ്വരൂപത്തെ ധ്യാനിക്കാൻ തന്നെ കഴിയണമെങ്കിൽ നമ്മളിന്ന് കണ്ണു തുറന്ന് പലതും ലോകത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ കാണുന്നതെല്ലാം, ഈ പ്രപഞ്ചം മുഴുവൻ, 27 14 ലോകങ്ങളും പാതാളം ഏതസ്തിഹി പാദമൂലം എന്നിങ്ങനെ സൂര്യചന്ദ്രന്മാരെ കണ്ടു കഴിഞ്ഞാൽ ഭഗവാന്റെ കണ്ണുകളായിട്ടും, ഒഴുകുന്ന നദികളെ കണ്ടു കഴിഞ്ഞാൽ ഭഗവാന്റെ നാട് ജരമ്പുകളായിട്ടും, വൃക്ഷങ്ങളെ കണ്ടു കഴിഞ്ഞാൽ ഭഗവാന്റെ രോമകൂപങ്ങളായിട്ടും എല്ലാം എല്ലാം ധ്യാനിക്കുന്ന സമ്പ്രദായം അതിമാധുര്യമേറിയതാണ്. ശരിക്കും പറഞ്ഞ ഒരു പ്രകൃതി സ്നേഹം തന്നെ അണപൊട്ടി ഒഴുകുകയാണ്. വേദങ്ങളിലെ ഓഷധികളെ നിങ്ങൾ പരമാത്മാവാണ് എന്നുള്ള നിലയ്ക്ക് നമസ്കരിക്കുന്നു, നദികളെ നമസ്കരിക്കുന്നു. ഈ പ്രപഞ്ചത്തിലെ ഓരോ ഓരോ രഹസ്യങ്ങളെയും കണ്ടുകൊണ്ട് അഗ്നിമീളെ പുരോഹിതം യജ്ഞസ്യ ദേവ മൃത്യുജംഹോതാരം രത്നധാതമം എന്നിങ്ങനെ നമസ്കരിക്കുന്നു. അതൊരു ധ്യാനം തന്നെയാണ്. കണ്ണു തുറന്നുകൊണ്ട് ധ്യാനിക്കുക, കാണുന്നതെല്ലാം ഭഗവാന്റെ സ്ഥൂല രൂപമായി കണ്ടുകൊണ്ട് ഈ ലോകം തന്നെ ഭഗവാനാണ് എന്ന് കണ്ടുകൊണ്ട് ധ്യാനിക്കുക. അല്ലാതെ ഏതോ ഒരു ലോകത്തിൽ പ്രത്യേകമായിട്ട് ചമ്മട്ടിയും കടിഞ്ഞാണും പിടിച്ചുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ആയുധങ്ങൾ ധാരിയായിട്ടുള്ള ഏതോ ഒരു ലോകത്തിൽ വേറിരിക്കുന്ന ഈശ്വരനല്ല നമ്മുടെ ധ്യാന മൂർത്തി. നമ്മുടെയൊക്കെ ഹൃദയത്തിലും ലോകം മുഴുവൻ നിറഞ്ഞിരിക്കുന്ന ആ അത്ഭുത ചൈതന്യത്തെ നമുക്ക് ധ്യാനിക്കാം. ആ ധ്യാനം, ലോകം മുഴുവൻ നിറഞ്ഞിരിക്കുന്ന അത്ഭുത സ്വരൂപത്തെ ധ്യാനിക്കുന്ന സമ്പ്രദായം ക്രമേണ വൈഷ്ണവ സ്വരൂപത്തെ, ഭഗവാന്റെ പാദാരവിന്ദത്തെ, മനോഹരമായ താമരപ്പൂ വിടർന്നു നിൽക്കുന്ന പോലെയുള്ള ഭഗവാന്റെ പാദാരവിന്ദത്തെ ധ്യാനിച്ച് ക്രമേണ ഹാസം ഹരേ, ആ ദിവ്യമായ പുഞ്ചിരിയെ ധ്യാനിച്ചുകൊണ്ട്, മുഖാരവിന്ദത്തെ ധ്യാനിച്ചുകൊണ്ട് ആ ദിവ്യമായ ആനന്ദ അനുഭൂതിയിലേക്ക് നമുക്ക് ഉയരാവുന്നതാണ് ധ്യാന യോഗത്തിലൂടെ. അങ്ങനെയാണ് ആ മാധുര്യമേറിയ ധ്യാന സമ്പ്രദായത്തെ, അഷ്ടാംഗ യോഗത്തിലെ അംഗമായ ധ്യാനത്തെ ഇവിടെ പ്രതിപാദിക്കുന്നത്.